ഉത്സവാഘോഷ കമ്മിറ്റിക്കാർക്കും പെരുന്നാളുകാർക്കും നേർച്ചക്കാർക്കും എല്ലാ സംഘാടകർക്കും വളരെ സന്തോഷമുള്ള ഒരു ദിനമാണ് ഇന്ന്. കാരണം എന്തെന്ന് വെച്ചാൽ, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കേരളത്തിലെ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയ എല്ലാ മാർഗരേഖകളും ഇന്ന് സ്റ്റേ ചെയ്തിരിക്കുകയാണ്. അതിൽ വ്യക്തമായി സുപ്രീം കോടതി നിർദ്ദേശങ്ങൾ, പരാമർശങ്ങൾ എന്നിവ വളരെ നല്ല രീതിയിൽ ഉത്സവാഘോഷങ്ങൾ തനത് ഗരിമയിലും പ്രൗഢിയിലും ഗാംഭീര്യത്തിലും നടക്കുന്ന രീതിയിലാണ് നിർവഹിച്ചിട്ടുള്ളതെന്ന് കേൾക്കുമ്പോൾ അതിലേറെ സന്തോഷമുണ്ട്. വളരെ വ്യക്തമായി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഹൈക്കോടതിയോട് വിധി, ആ മാർഗനിർദ്ദേശങ്ങളോടുള്ള ചോദ്യങ്ങൾ വളരെ പ്രസക്തമാണ്. 3 മീറ്റർ അകലം ആനകൾ ഒരുമിച്ച് ജീവിക്കുന്ന ജീവികളാ എന്നുള്ളത് കൊണ്ട് എവിടെ നിന്നാണ് നിങ്ങൾക്ക് 3 മീറ്റർ അകലം ലഭിച്ചത് എന്നാണ് ചോദിച്ചത്. കേരളത്തിലെ ഉത്സവങ്ങൾ 9 മണി മുതൽ 5 മണി വരെ നടത്തുന്ന ഉത്സവങ്ങൾ ഉൾപ്പെടുന്നുള്ളതുകൊണ്ട് എന്തുകൊണ്ട് ആ സമയത്ത് ഉത്സവങ്ങൾ നിരോധിച്ചു എന്നൊരു പരാമർശവും സുപ്രീം കോടതി ചോദിക്കുകയുണ്ടായി. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഈ നിയമനിർമ്മാണങ്ങളിൽ എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ അതാ സർക്കാരിനോട് ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതാണ് ഹൈക്കോടതി ദൗത്യമെന്നും, അല്ലാതെ നിയമനിർമ്മാണം ഉണ്ടാക്കുവാൻ ഇവിടെ ലെജിസ്ലേറ്റർ ഉണ്ടെന്നും അങ്ങനെ നിയമങ്ങൾ ഉണ്ടാക്കി ആ ചട്ടങ്ങൾ പാലിക്കണമെന്ന് മാർഗനിർദ്ദേശം കൊടുക്കാനുള്ള യാതൊരുവിധ അധികാരങ്ങളും ഇപ്പോൾ നിലവിലെ നിയമമനുസരിച്ച് ഹൈക്കോടതിക്ക് ഇല്ലെന്നുകൂടി സുപ്രീം കോടതി വളരെ വ്യക്തമായി വിധിയിലൂടെ, വിധിയല്ല ആ സ്റ്റേ ഉത്തരവിലൂടെ പരാമർശിച്ചിരിക്കുകയാണ്. ഇനി സംസ്ഥാന സർക്കാരുകളുടെയും കേന്ദ്ര സർക്കാരുകളുടെയും വാദം കേട്ടതിന് ശേഷം ഈ വിഷയത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട വിധികൾ നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. ആനപ്രേമികൾ എന്ന് പറയുന്ന ചില കപട സ്നേഹികൾ, ജന്തു സ്നേഹികൾ എന്ന് പറഞ്ഞ ആൾക്കാർ, ചില NGOs ഈ വിഷയത്തെ നേരിട്ടത് എങ്ങനെയെന്ന് വിചാരിച്ചാൽ, കേരളത്തിലെ ഇപ്പോഴത്തെ ചൂടും ഇപ്പോഴത്തെ അന്തരീക്ഷവും പരിഗണിച്ചുകൊണ്ട് ആനകൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നാണ് അവർ സൂചിപ്പിച്ചത്. ആ സമയത്തിൽ വളരെ കൃത്യമായി സുപ്രീം കോടതി ഒരു നടത്തിയ പരാമർശം, കേരളം എന്ന് പറഞ്ഞാൽ ചൂടുള്ള സംസ്ഥാനമാണെന്നും അത് ഹിമാലയമല്ലെന്നുമാണ് പറഞ്ഞത്. ഏതോ ഒരു ശൂന്യതയിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന ചില സംഭവങ്ങൾ മാർഗരേഖയാക്കി ആരെയും അടിച്ചേൽപ്പിക്കുന്നതിൽ യാതൊരുവിധ യുക്തിയുമില്ലെന്നുകൂടി പരാമർശം ചെയ്തതോടുകൂടി ഉത്സവാഘോഷ കമ്മിറ്റിക്കാർക്കും പെരുന്നാളുകാർക്കും നേർച്ചക്കാർക്കുമൊക്കെ ആനയെഴുന്നള്ളിപ്പ് സുഗമമായി നടത്തുന്നതിനുള്ള ഒരു അന്തരീക്ഷം തന്നെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഈ ഇന്നത്തെ ഉത്തരവിലൂടെ വന്നിരിക്കുകയാണ്.